ആൻഡമാൻനിക്കോബാർ ദ്വീപുകൾ തെക്കുകിഴക്കൻ ഏഷ്യൻരാജ്യങ്ങളുമായി ഇന്ത്യയെ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാന മേഖലയെന്ന് രാഷ്ട്രപതി Droupadi Murmu.
And he paid homage to those who were exiled and hanged as political prisoners during colonial rule.
Doctor B R Ambedkar Institute of ടെക്നോളജിയിൽ നടന്ന പൌരസ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി.
President Murmu arrived at Port Blair today and is on a five-day official visit to the Andaman and Nicobar Islands.
ഇന്ത്യയുടെ act east പോളിസിയുടെ പ്രധാന ഘടകമായി ദ്വീപ് സമൂഹം പ്രവർത്തിക്കുന്നതായി രാഷ്ട്രപതി പറഞ്ഞു. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരവധി നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. വീർ സവർക്കർ വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലും നിർമ്മിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ, ഫിസിക്കൽ കണക്ടിവിറ്റിയിലെ ശ്രദ്ധേയമായ വികസനത്തിലൂടെ വിനോദസഞ്ചാരികളുടെ എണ്ണം ഇരട്ടിയായി. വിനോദസഞ്ചാരത്തിന്റെ തുടർച്ചയായ വളർച്ച തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും പുരോഗതിക്കുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
देवियों और सज्जनों, ये द्वीप समूह सामरिक सामरिक दृष्टि से अत्यंत महत्वपूर्ण है। यहाँ ट्राई सर्विस थिएटरी कमांड की स्थापना की गई है। दक्षिण और दक्षिण पूर्व के एशिया के देशों से भारत को जोड़ने में इन द्वीप समूहों का विशेष भौगोलिक महत्व है। इसलिए अंडमान और निकोबार द्वीप समूह भारत की एक्ट ईस्ट पॉलिसी का एक मुख्य घटक है। जैसा कि हम सभी जानते हैं, इस द्वीप समूह की अर्थव्यवस्था मुख्यतः मत्स्य पालन, पर्यटन एवं कृषि पर आधारित है।
പോർട്ട് ബ്ലെയറിലെ ചരിത്രപ്രസിദ്ധമായ സെല്ലുലാർ ജയിൽ സന്ദർശിച്ച രാഷ്ട്രപതി രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു.
यहाँ की प्राकृतिक सुंदरता पूरे विश्व को आकर्षित करती है।
ഇന്ന് ഇന്ദിരാ പോയിന്റും കാംബൽ ബേയും രാഷ്ട്രപതി സന്ദർശിക്കും.
मुझे बताया गया है कि इस द्वीप समूह में पर्यटन को और।
സുഭാഷ് ചന്ദ്രബോസ് ദ്വീപിലും രാഷ്ട്രപതി സന്ദർശനം നടത്തും.